ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു നോമ്പ് തുറ വിശേഷവും പിന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റാവുന്ന ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റാവുന്ന ഒരു സാൻഡ്വിച്ച് കേട്ടോ. മുട്ട വെച്ചിട്ടുള്ളൊരു സാൻഡ്വിച്ചാണ് കേട്ടോ. ഭയങ്കര ഈസിയാണ്. നമുക്ക് മയോണൈസ് വേണമെന്നില്ല, ബട്ടർ വേണമെന്നില്ല, ചീസ് വേണമെന്നില്ല, ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കൊരു ഈവനിങ് സമയത്തൊരു സ്നാക്സായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ നോമ്പ് തുറക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നൊരു സാൻഡ്വിച്ചാണ് കേട്ടോ ഇത്. പിന്നെ ഇതൊക്കെ ഒന്ന് സ്മാഷ് ചെയ്യാണ് കേട്ടോ. വേവിച്ചതാണ്. ഒരു 5-6 മുട്ടയൊക്കെ എടുത്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഇതൊന്ന് വേവിച്ചെടുത്തത് കേട്ടോ. ഈ ഒരു മുട്ട ഒരു വിസിൽ വെച്ചാൽ മതി. വിസിൽ ഫുള്ളായി പോയി കളഞ്ഞ ശേഷം നമുക്കിത് അതുപോലെ ഒന്ന് ഒരു ഫോർക്ക് വെച്ചിട്ടോ ഒരു കരണ്ടി വെച്ചിട്ടോ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി സ്മാഷ് ചെയ്തെടുക്കുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് thanks കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ. ഇതിനിപ്പോൾ മയോണൈസ് വേണമെന്നോ ചീസ് വേണമെന്നോ പിന്നെന്താണ് ഒന്നും ബട്ടർ വേണം ഒന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് വീട്ടിലൊരു കുട്ടികളിപ്പോൾ നമ്മളോട് ഇപ്പോൾ അമ്മ സാൻഡ്വിച്ച് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു സാൻഡ്വിച്ചാണ്. പിന്നെ ഞാൻ നോമ്പ് തുറക്കാനും ഈ ഒരു സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ കുറച്ച് വീഡിയോ കുറച്ച് വലുതാവും. പക്ഷേ ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ സാധാരണ രണ്ട് തക്കാളി ഒന്ന് അരിയുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് തക്കാളി എടുക്കുന്നുണ്ട് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട്. പിന്നെ സാധാരണ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ലേറ്റാവും. അല്ലാതെ നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ ലേറ്റാവില്ല. പക്ഷേ വീഡിയോ ഒക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ ഓരോ വീഡിയോസ് ഇങ്ങനെ ഓരോന്നായിട്ട് എടുക്കുമ്പോൾ കുറച്ച് ലേറ്റാവും. അപ്പോൾ വീഡിയോ കുറച്ച് വലുതായിട്ടോ. പക്ഷേ ഈ ഒരു സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സാൻഡ്വിച്ചാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്കാൻ ഈ ഒരു സാൻഡ്വിച്ചാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ 2 തക്കാളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5 മുട്ട ഞാനൊന്ന് പുഴുങ്ങി ഒരേ ഒരു വിസിൽ വെച്ചാൽ മതി കേട്ടോ. ഞാൻ വീഡിയോ എടുത്തില്ല, ഒറ്റ വിസിൽ. എന്നിട്ട് വിസിൽ ഫുൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
ഒരു കാൽ സ്പൂണോ ഒരു അര സ്പൂണോ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വിസിൽ ഫുള്ളായി പോയി കളഞ്ഞ ശേഷം നമുക്ക് എടുത്തിട്ട് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ഇതാ ഇതുപോലെ സ്മാഷ് ചെയ്തെടുക്കുക. തക്കാളി, കുരുമുളക് പൊടി ഒരു സ്പൂണ്, എരിവിന് വേണ്ട പോലെ കേട്ടോ. നമുക്കിപ്പോൾ എത്ര മുട്ടയാണ് എടുക്കണം അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് കൂടും. പിന്നെ കുറച്ച് മല്ലിയില, ഇത് മിൽക്ക് മിസ്റ്റാണ് കേട്ടോ, അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മിൽക്കി മിസ്റ്റ് അതുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ സ്പൂണിന് ഒരു 1.5 സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കണം. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ചില്ലി സോസുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചില്ലി സോസ്, മുളക് പൊടി അതൊന്നും ഞാൻ ഇടുന്നില്ല, ചില്ലി സോസാണ് ഇടുന്നത് കേട്ടോ. പിന്നെ ഈ ചില്ലി സോസ് ഉള്ളവർ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ എല്ലാവരുടെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാവണം എന്നൊന്നുമില്ലല്ലോ. അപ്പം ഇല്ലെങ്കിൽ 2-3 പച്ചമുളകൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതിലൊന്ന് ഇട്ട് ഇളക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. പിന്നെന്താണ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സാൻഡ്വിച്ച്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യുക, പിന്നെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻസ് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുന്ന എല്ലാവർക്കും thanks കേട്ടോ. പിന്നെ അതുപോലെ ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് സ്പൂണ് വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ മുളക് പൊടിയും ചില്ലി സോസാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. മുളക് പൊടിയും ചില്ലി സോസും. പിന്നെ ബ്രെഡ് കേട്ടോ. ബ്രെഡ് വേണം നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡ് എടുത്തിട്ട് അപ്പോൾ ഞാൻ അരികൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അരികൊന്നും കട്ട് ചെയ്യാതെ തന്നെ ഞാൻ ഈ ഒരു കൂട്ട് നമ്മൾ റെഡിയാക്കി വെച്ചില്ലേ, അത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എത്ര വെക്കാൻ പറ്റുമോ അത്രയും വെക്കുക കേട്ടോ. ഒരളവൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ ഓരോ ബ്രെഡിനനുസരിച്ച് പോലെ ഒരളവായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലെ നമുക്കൊരു ബ്രെഡും കൂടി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ കയ്യിൽ എത്ര ബ്രെഡ് ഉണ്ടോ അത്രയും ബ്രെഡ് നമ്മൾക്ക് ഇതുപോലെ ഒന്ന് മാറ്റി വയ്ക്കാം. എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് നമുക്ക് ഇപ്പം നമ്മൾ നോമ്പ് തുറക്കാനാണ് ഇത് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ നോമ്പ് വയ്ക്കാത്തവരൊക്കെ ഒരുപാട് പേര്, എല്ലാവർക്കും ഇപ്പോൾ നോമ്പ് വയ്ക്കണം, നോമ്പ് വയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. നോമ്പ് വയ്ക്കാത്തവർ ഒരുപാടുണ്ട്. അവർക്കൊക്കെ ഈ ഒരു സ്നാക്സ് കുട്ടികൾക്ക് ഈവനിങ് സമയത്ത് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. നല്ല ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും, കുട്ടികൾക്ക് വിശക്കില്ല, നല്ല വിശപ്പ് താങ്ങുകയും ചെയ്യും. ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിത് കഴിക്കുക, അതുപോലെ രാത്രി ഡിന്നറായിട്ട് കഴിക്കുക, കുട്ടികൾക്ക് സ്നാക്സായിട്ട് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കുക, എല്ലാം ചെയ്യാം. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് ഞാനിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദോശക്കല്ലാണ് വെച്ചത്. അതിൽ കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നെയ്യ്, ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ബട്ടറൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ ചീസ് വെച്ചിട്ട് സാൻഡ്വിച്ച് 2-3 ഐറ്റം 2-3 സാൻഡ്വിച്ച് കാണിച്ചിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ സാൻഡ്വിച്ചും ഓരോരോ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ചീസ് വെച്ചിട്ട് കാണിച്ചിട്ടുണ്ട്, അങ്ങനെ ഓരോന്ന് കാണിച്ചിട്ടുണ്ട്. അതൊന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഈ ഒരു സാൻഡ്വിച്ച് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എൻ്റെ ചാനലിൽ കയറിയിട്ട് ഒരു സാൻഡ്വിച്ചൊക്കെ കാണാം കേട്ടോ. കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കും കുക്കിംഗ് താല്പര്യമുള്ളവർക്കൊക്കെ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ സാൻഡ്വിച്ച്, ഈ ഒരു സാൻഡ്വിച്ച് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ആ സാൻഡ്വിച്ചൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഒരുപാട് കുറച്ച് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്, ചീസ് വെച്ചിട്ടും എല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. താല്പര്യമുണ്ടെങ്കിൽ കാണാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് വന്നിട്ട് ഞാൻ കുറച്ച് ആ ഒരു രീതിയിലല്ല, വേറെ ഒരു രീതിയിലാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്ന പോലെ ശരിക്കും ഒരു 5 മിനിറ്റ് മതി. മുട്ട ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് വേഗം ഫോർക്കിൽ കടകടാന്നൊന്ന് ഒന്ന് എന്താ പറയുക എടുത്തിട്ട് തക്കാളി, കുരുമുളക് പൊടി അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്താൽ മതി. സ്പൂണ് വെച്ച് ഇളക്കി കൊടുക്കുക. മല്ലിയില, ചില്ലി സോസ് ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. മേലെ കുറച്ചും കൂടി നെയ്യ് ഞാൻ തടവുന്നുണ്ട് കേട്ടോ. മേലെ നെയ്യിൻ്റെ ഒരു ഫ്ലേവർ നല്ല കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെയ്യൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല മണമാണല്ലോ. ബട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് മേലെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതാ ഓരോന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഫ്ലെയിം കുറച്ച് കൂട്ടി കുറവാക്കി വെക്കുക കേട്ടോ. ഒറ്റയടിക്ക് ഫുള്ളായിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, പെട്ടെന്ന് ബ്രെഡ് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ കഴിക്കാൻ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് കൂട്ടി കുറവാക്കി കൂട്ടി കുറവാക്കി ഫ്ലെയിം വെച്ചാൽ മതി. എന്നിട്ടിതാ ദോശക്കല്ലിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് നമുക്കിങ്ങനെ ഓരോ സാൻഡ്വിച്ചും റെഡിയാക്കി എടുക്കാം. ഇത് ഉണ്ടാക്കാൻ വലിയൊരു സമയമൊന്നും വേണ്ട കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് വീഡിയോ കാണിക്കുമ്പോൾ പിന്നെ നമ്മുടെ ആകുമ്പോൾ കുറച്ച് വീഡിയോ വലുതാവുമല്ലോ, അതുകൊണ്ട് വീഡിയോ വലുതായതാണ്. ഉണ്ടാക്കാൻ കുറച്ച് സമയം മതി. ശരിക്കും ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ കുട്ടികൾ പിന്നെയും പിന്നെയും ചോദിച്ച് ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ ഫ്രണ്ട്സ്, നമുക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. നമുക്കും ഇത് ഭയങ്കര ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ്. ഒരു ഈസി ടേസ്റ്റി സാൻഡ്വിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അങ്ങനെ ദാ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ദോശക്കല്ലിൽ ചെയ്യുന്നത്. ഒന്നും കൂടി വെക്കുകയാണെങ്കിൽ വെക്കാം, താഴെ ഒന്ന് അങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ രണ്ട് രണ്ട് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ചൂടാണ് ഇപ്പോൾ, പാലക്കാട്ടിലൊക്കെ നല്ല ചൂടാണ്. ചൂട് താങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ വന്നിട്ടുണ്ടോ ഫ്രണ്ട്സ്? മഴ വരും എന്നൊക്കെ, വേനൽ മഴ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്ര നേരമായിട്ട് മഴയൊന്നും വന്നില്ല കേട്ടോ. ഒരു മഴ വന്നാൽ ഭൂമി കുറച്ച് തണുക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഒരു മഴയെങ്കിലും വന്നാൽ മതിയായിരുന്നു. നമ്മൾ ഈ നോമ്പാളികൾക്കൊക്കെ ഒരിത്തിരി ആശ്വാസം കിട്ടുമല്ലോ ഒരു മഴ വന്നാൽ. കാരണം അത്ര ചൂടുണ്ട് കേട്ടോ. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര ചൂടാണ്. കോഴികൾക്കൊന്നും താങ്ങാനുള്ള ശക്തിയില്ല. നമുക്ക് തന്നെ ശക്തിയില്ല, പിന്നെ എങ്ങനെ കോഴികൾക്ക് ശക്തി ഉണ്ടാവൂലേ? എന്തായാലും ഇതാ കോഴി സാൻഡ്വിച്ചൊക്കെ റെഡി ആയിട്ടോ. കുറച്ചായിട്ടുണ്ട്. ഇതാ നെയ്യ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. നെയ്യ് നമ്മൾ കുറച്ച് കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ട് തേക്കുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു സാൻഡ്വിച്ചാണ് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാൻ നമ്മൾ ഈ പ്രാവശ്യം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ ഒരു ഫ്രണ്ട് ചോദിച്ചിരുന്നു, എപ്പോഴും ഇങ്ങനെ നോമ്പ് തുറക്കാൻ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് അതാണ് ഇഷ്ടം കേട്ടോ. ഫ്രൂട്ട് സലാഡ് ഇങ്ങനെ എല്ലാം അങ്ങനെ പൊടി പൊടിയായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോന്നും ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കഴിക്കാനാണ് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്തൊന്നും ചെയ്ത് വെക്കുന്നില്ല കേട്ടോ. പിന്നെ ഇപ്രാവശ്യം ശരി കുറച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിപ്പോൾ ഇക്ക ചെയ്യും കേട്ടോ. ഇക്കയാണ് ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കുന്ന ആൾ. ഞാനിവിടെ ഇങ്ങനെ ഓരോന്ന് ചെയ്യും. ഇതവിടെയൊക്കെ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. കണ്ടില്ലേ എങ്ങനെ ഇരിക്കണമെന്ന്? നമ്മൾ കടയിലൊക്കെ വാങ്ങണ പോലെ ഇല്ലേ? നല്ല ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ ഭംഗി മാത്രമല്ല കേട്ടോ, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമുണ്ട്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ സിമ്പിളായിട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരുപാട് അത് ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ എല്ലാക്കാളും സിമ്പിളായിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് ഷമാമ് കുറച്ച് ജ്യൂസ് അടിച്ച് വെച്ചു കേട്ടോ. അതിന്റെ ഒന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ കണ്ടില്ലേ, നമ്മൾ ചീസും വേണ്ട ഒന്നും വേണ്ട, ഇതിൽ ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് വെച്ച് ചെയ്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചീസ് വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് നോക്കിയാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, കാണാം കേട്ടോ ഫ്രണ്ട്സ്. അതും നല്ല ടേസ്റ്റുള്ളൊരു സാൻഡ്വിച്ചാണ് കേട്ടോ. ചീസൊക്കെ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇതും നല്ല ടേസ്റ്റാണ്. ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റാവുന്ന ഒരു സാൻഡ്വിച്ചാണ്. പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് കഞ്ഞിയൊക്കെ കിട്ടുന്ന കാരണം നമ്മൾ കഞ്ഞി വെക്കുന്ന പരിപാടിയില്ല കേട്ടോ വീട്ടിൽ. കണ്ടില്ലേ, പള്ളിയിൽ കഞ്ഞി കിട്ടുമല്ലോ, പിന്നെ എന്തിനാ വെറുതെ വീട്ടിൽ വെക്കേണ്ട ആവശ്യമില്ല. ആ ഒരു പണിയില്ല എനിക്ക്. ദാ കണ്ടില്ലേ, അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയം ആയിക്കൊണ്ടേയിരിക്കുകയാണ്.